Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി കൂട്ടുകറിയാണ്. എങ്ങനെ എളുപ്പത്തിൽ കുക്കറിൽ കൂട്ടുകറി ഉണ്ടാക്കാമെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂട്ടുകറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനതിനായിട്ട് അര കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഈ പുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന കടലയാണ് എടുത്തിട്ടുള്ളത്. ഇനി കടല നന്നായി കഴുകിയെടുക്കണം. ഈ ഒരു കപ്പളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അര കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം 7-8 മണിക്കൂർ കുതിർത്താൻ വെക്കാം. കടല പെട്ടെന്ന് കുതിർന്ന് കിട്ടാനെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. അത് 3-4 മണിക്കൂർ കൊണ്ട് ആയി കിട്ടും. ഇപ്പോൾ ഇതാ 7-8 മണിക്കൂറായിട്ടുണ്ട്. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാതും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇനി കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അടിയിൽ പിടിച്ച് ഞാനിതിലേക്ക് ഒരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതാ വീണ്ടും വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ വന്നാൽ മതി. കടല നന്നായി വെന്ത് വരും. കടല നന്നായി ഓവറായി കുക്കാവാനും പാടില്ല. ഈ ഒരു അളവിൽ വേണം കുക്കാവാൻ. 2 വിസിൽ കറക്റ്റാണ് ഇതിന്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുമ്പളങ്ങ ഒരു ചെറിയ കഷ്ണം, അര കപ്പ് കുമ്പളങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചേനയാണ്. കുമ്പളങ്ങ എടുത്തതിൻ്റെ പകുതി ഭാഗം ചേനയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പച്ചക്കായ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ 3 വെജിറ്റബിളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടല വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളിലേക്കുള്ള ഉപ്പ് മാത്രം മതി. പിന്നെ അത് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. നിങ്ങളിൽ കായത്തിൻ്റെ പൊടിയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 2 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായ വറവ് തയ്യാറാക്കാം. പാന് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടി വരണം. പൊട്ടിയതിന് ശേഷം വേണ്ടത് പിന്നെ ഉഴുന്നാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ ഉഴുന്നാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നില്ല. പക്ഷേ ഇത് ചേർത്താൽ നല്ല ടേസ്റ്റുമാണ് ഇതിലേക്ക്. ഇതാ ഇപ്പോൾ ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കളർ മാറി വരണം.
കളറൊന്ന് മാറി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. 2 ഉണക്കമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി വഴറ്റിയെടുക്കണം. കളർ മാറി വരുന്നത് വരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഈ ടൈമിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി കളർ മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ കളർ നന്നായി മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളറാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതിലിരുന്നിട്ട് കുറച്ച് കളർ കൂടി മാറും, കണ്ടില്ലേ? ഇപ്പോൾ ഈ ഒരു കളറിലാവണം കിട്ടേണ്ടത്. ഇപ്പോൾ ഇതാ 2 വിസിലായിട്ടുണ്ട്. ഇനി കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഓവർ കുക്കായിട്ടുമില്ല, ഒരു മീഡിയം ഇതിലാണ് വന്നിട്ടുള്ളത്. നന്നായി വെന്ത് കുഴയാൻ പാടില്ല. ഈ ഒരു അളവിലായിരിക്കണം വേണ്ടത്. ഇനി ഈ കുക്കറിൽ നിന്ന് ഞാനൊരു വേറെ പാനിലേക്ക് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതാ കുക്കറിൽ നിന്ന് എല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ വറുത്ത് വെച്ച തേങ്ങയാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായി മിക്സാക്കി എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഇതാ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ kootu curry റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ kootu curry എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.